ശരീരത്തിലെ തൊലി പുറത്തേക്ക് കാണിക്കുന്ന, വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും ഇതുപോലെ തന്നെ പാടില്ലാത്ത കാര്യമാണ്. ശരീരത്തിലെ വസ്ത്രം അതിൻ്റെ രൂപം പുറത്തേക്ക് കാണുന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്നല്ലെങ്കിൽ ഇടുങ്ങിയ വസ്ത്രം ധരിച്ചാൽ, അതല്ലെങ്കിൽ സുതാര്യമായ തുണിയുള്ള വസ്ത്രം ധരിച്ചാൽ. രണ്ടാലൊരു കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, ചില വസ്ത്രങ്ങൾ തൊലി പുറത്തേക്ക് കാണില്ല, പക്ഷേ അത്രയധികം ഇടുങ്ങിയതായിരിക്കും. അവൻ്റെ ശരീരത്തിൻ്റെ അളവുകൾ കൃത്യമായി പുറത്തേക്ക് കാണിക്കുന്നതാണ്. അത്തരം വസ്ത്രം ഈ പറഞ്ഞതിൽപ്പെടും. അതുപോലെ തന്നെ ചില ആളുകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ അതിൻ്റെ തുണി വളരെ നേർത്തതായിരിക്കും, ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, സുതാര്യമായിരിക്കും. അതിലൂടെ നോക്കിയാൽ അവൻ്റെ തൊലി, അതിൻ്റെ നിറം മനസ്സിലാക്കാൻ വരെ ചിലപ്പോൾ സാധിക്കും. ഈ തരത്തിലുള്ള രണ്ട് വസ്ത്രങ്ങളും, ഔറത്ത് വെളിവാക്കുന്ന രൂപത്തിലുള്ള ഇത്തരം രണ്ട് വസ്ത്രങ്ങളും പാടില്ല. ലാ ലിസൗജിൻ വസയ്യിദി. അത് അനുവദിക്കപ്പെടുന്ന രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് ഭർത്താവിന് മുൻപിലാണ്, ഭാര്യയ്ക്ക് ഭർത്താവിന് മുൻപിൽ, ഭർത്താവിന് ഭാര്യയ്ക്ക് മുൻപിൽ.